വിവാഹത്തിനു മുൻപ് താരങ്ങൾ ആശുപത്രിയിൽ ചെക്കപ്പിന്. ഇനി എന്തെങ്കിലും അതും അവിടെ നടക്കുന്നു ബോളിവുഡിൽ. നടൻ അർജുൻ കപൂർ വിവാഹം കഴിക്കുന്നത് മറ്റൊരു നടനായിരുന്ന അർബാസ് ഖാൻ പതിനേഴ് വർഷം ഭാര്യയായി കൊണ്ടുനടന്ന മലൈക്ക അറോറയെയാണ്. മലൈക്ക അർബാസ് ജീവിതത്തിനിടയിൽ ഇവർക്ക് പതിനാറ് വയസ്സുള്ള ഒരു പുത്രനുണ്ട്. ആ മകനെ സഹിതമാണത്രേ അർജുൻ കപൂർ മലൈക്കയെ വിവാഹം കഴിക്കുന്നത്. കോഫി വിത്ത് കരൺ ഷോയിലാണ് ഈ വിവാഹ വാർത്ത പുറത്തെത്തിയത്. വാർത്ത വന്നതോടെ ഇരുവരും വാർത്ത സ്ഥിരീകരിച്ചു. ഉടനുണ്ടാകുമെന്നും അതിന്റെ നടപടികൾ നടക്കുകയാണെന്നും പറഞ്ഞു. അത് ചൂടുപിടിച്ചിരിക്കുമ്പോഴാണ് ബോളിവുഡ് പാപ്പരാസികൾ ഒരു വിവരം പുറത്തുവിട്ടത്. അർജുൻ കപൂറും മലൈക്ക അറോറയും വിവാഹത്തിനു മുൻപ് ആരോഗ്യരഹസ്യങ്ങൾ അറിയാൻ ആശുപത്രിയിലെത്തി ചെക്കപ്പുകൾ നടത്തിയെന്ന്. ഇത് വെറും അഭ്യൂഹമാണെന്ന് പറഞ്ഞെങ്കിലും സത്യമാണെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തെത്തി. ഇരുവരും ഒന്നിച്ച് ആശുപത്രി സന്ദർശിക്കുന്ന സീനുകളാണ് വന്നിരിക്കുന്നത്. എന്തായാലും മലൈക്കയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. അത് ഒരിക്കൽ അവർ തെളിയിച്ചതാണ്. അതിന്റെ തെളിവ് പതിനാറുകാരന്റെ രൂപത്തിൽ കൈവശമുണ്ട്. ഇനി വേറെന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നാണ് ഇരുവരും ചെക്കപ്പിലൂടെ നോക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് വയസ്സിന് മൂപ്പുണ്ട് മലൈക്കയ്ക്ക് അർജുൻ കപൂറിനേക്കാൾ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.